ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറി വെക്കുന്ന മീൻകറി വെക്കുന്നതല്ല, നമ്മളുടെ മോർണിംഗിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അതിൽ നമ്മളൊരു മീൻകറി വെക്കുന്നൊരു മീൻകറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ആ മീൻകറിയുടെ റെസിപ്പിയിൽ എൻ്റെ വോയിസ് കട്ടായിപ്പോയി. ഞാനത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടില്ല. പക്ഷേ അപ്ലോഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ പിന്നെ ഞാനത് കണ്ടത്. പിന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല. അപ്പോൾ ഞാൻ ഓർത്തു മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് വേറൊരു ദിവസം കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ നമ്മളിന്ന് അതുപോലത്തെ ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചെറിയുള്ളി, ഒരു ഒരു കൈപ്പിടി ചെറിയുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കുടംപുളി, ഒരു ബൗൾ തേങ്ങാപ്പാൽ. ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റെഡിയാക്കിയാൽ മാത്രം മതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് മീൻകറി വെക്കുന്ന ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പാത്രം നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉള്ളി വഴന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻകറിയൊക്കെ വെക്കുമ്പോഴും പിന്നെ എന്ത് കറിക്കാണെന്നുണ്ടെങ്കിലും സവാള ചേർക്കണതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ചെറിയുള്ളി ചേർക്കണതാണ്. അത് നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. സവാളയൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറിക്ക് ചെറിയൊരു മധുരിപ്പ്, ഒരു മധുരം ഫീൽ ചെയ്യും. ഇങ്ങനെ ചെറിയുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. നിങ്ങളപ്പോൾ ഇനി ചെറിയുള്ളിയൊക്കെ ചേർത്ത് കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയുള്ളി വാടി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം, നന്നായിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചു. പിന്നെ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് കടിക്കാൻ കിട്ടും. കടിക്കാനൊന്നും കിട്ടണ്ട, നമുക്ക് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു ബൗളിൽ ഒരു മൂന്നല്ലി കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ടായി. അത് ഞാൻ ഓൾറെഡി ചൂടുവെള്ളത്തിലിട്ട് തിളപ്പി തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഇല്ല മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻകറി വെക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് നിങ്ങൾ കുറച്ച് കുടംപുളി നല്ല തിളച്ച വെള്ളത്തിലിട്ട് മാറ്റി വെക്കണം കേട്ടോ. എങ്കിലാണ് അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുള്ളൂ. പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടിയുടെ പച്ച മണവും അതിൻ്റെ പച്ച ടേസ്റ്റും മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം പൊടി അടി പിടിക്കാത്ത രീതിയിൽ, കരിയാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടി നന്നായിട്ട് ചൂടായും പച്ച ടേസ്റ്റൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുക. കുടംപുളി നമ്മൾ നേരത്തെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുടംപുളി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ യൂസ് ചെയ്തേക്കുന്നത് ഒരു അരമുറി അല്ല മുക്കാൽ ഭാഗത്തോളം തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ബൗൾ ബൗളിൽ പാലിൻ്റെ അംശങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് തേങ്ങ അതിലേക്ക് ഒഴിച്ച് അടച്ച് മൂടി വെക്കുക. അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളതിലേക്ക് മീനെടുത്തിടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മീനെടുത്തിടാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ എന്തെങ്കിലും റെസിപ്പീസ് പ്രത്യേകം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ആ റെസിപ്പി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് അതൊന്ന് തിളച്ച് വറ്റി കുറുകി വരണം. പിന്നെ കിളി, ഞാനിപ്പോൾ ഉപയോഗിച്ചത് കിളിമീനാണ് കേട്ടോ. നമ്മളിവിടെ കിളിമീൻ എന്നാണ് പറയുക, ബാക്കി ഇവിടെ സ്ഥലത്തൊക്കെ എന്താ പറയുക നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് മുള്ള് മാത്രമായി പോകും, ബാക്കി അലന്ന് പോകും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ ഫ്ലെയിമിലേക്ക് തീ കുറച്ചിട്ട് വെക്കുക. പിന്നെ ഞാനൊരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കറി താളിക്കാനായിട്ട്. നമ്മൾ നേരത്തെ കറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ മീൻ കറിയിൽ ജീരകം ചേർത്തിട്ടില്ലെങ്കിൽ ഒന്ന് ചേർത്ത് കറി ഒന്ന് താളിച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ താളിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടാണ് താളിച്ച് വെച്ചേക്കുന്നത്. ഇനി നമുക്കത് ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളാണ്. മൂന്ന് നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു മീൻ കറി റെഡിയാക്കാം. നിങ്ങൾക്കപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം വരാം.